മറ്റ് രാജ്യങ്ങൾ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതുകൊണ്ട് ഇപ്പോ ഇറാന് സായുധ സംഘടനകളായിട്ടുള്ള ഹമാസിനെയും ഐസിസിനെയും ഒക്കെ വളർത്തിക്കൊണ്ടുവന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒടുവിൽ ഇറാനിൽ തന്നെ ഒരു വിപ്ലവമുണ്ടായപ്പോൾ, ഹിജാബിന് വേണ്ടി ഹിജാബ് വിരുദ്ധമായിട്ട് സമരമുണ്ടായപ്പോൾ ആ ഭീകരവാദികൾ തന്നെ ആ രാജ്യം അട്ടിച്ചു തകർക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അതെ, അവരെ പ്രതിരോധിക്കാൻ ഇറാനകത്ത് നിന്ന് തന്നെ ഒരു ജനത പിറവിയെടുക്കുകയും അവർ ഖുർആനും ഹിജാബും ഒക്കെ കൂട്ടിയിട്ട് കത്തിച്ച് പ്രതിരോധിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതല്ലേ? ഈ ഭീകരവാദത്തരവും തീവ്രവാദവും ഒന്നും ഉടനെയൊന്നും അവസാനിക്കില്ല. അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ പിറവിയെടുക്കുന്ന തീവ്രവാദ സംഘടനയെ എൻ ഐ എ നിരീക്ഷിക്കുകയും അതിനകത്ത് ഇരുപത്തിയൊന്നോളം മലയാളി സാന്നിധ്യം തിരിച്ചറിയുകയും ചെയ്തിട്ട് ഓരോന്നോരോന്നിനെയായിട്ട് പൊക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ അയ്യോ നമ്മുടെ രാജ്യം അങ്ങനെയൊന്നും അല്ല, ഇതൊന്നും ശരിയല്ല, മുഖ്യധാരാ മാധ്യമങ്ങളിൽ നമുക്ക് ഇത്തരം വാർത്തകളൊന്നും കാണാൻ പറ്റില്ല. ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന ഈ വാർത്തകളൊന്നും മുഖ്യധാരാ മാധ്യമങ്ങൾ കൊടുക്കില്ല.
സംഘടനകളൊക്കെ പിന്നെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. അപ്പൊ ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അതിലും വലിയൊരു പോയിന്റ്. അതിലവർ പറയുന്ന കാര്യം, ഈ I S K P ഇന്ത്യയിൽ ഉടൻ തന്നെ റിക്രൂട്ട്മെന്റ് ആരംഭിക്കും എന്നാണ് പറയുന്നത്. ഇവിടെയാണ് ഞാൻ ഈ നിരോധിക്കപ്പെട്ട സംഘടനകളൊക്കെ വീണ്ടും പല രൂപത്തിൽ ഇവിടെ പൊട്ടി മുളയ്ക്കുന്നുണ്ട്. ആ പൊട്ടി മുളയ്ക്കുന്നത് കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു ഡൗട്ട് ഇത് ലിങ്ക് ചെയ്യിക്കാൻ പറ്റുന്നത്. ഏതാ, അവരിവിടെ ഇന്ത്യയിൽ ഒരു മാസ് ഡ്രൈവ് നടത്താൻ തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ കേരളത്തിലടക്കം ചില സാംസ്കാരിക സംഘടനകൾ, ചില സാമൂഹിക സംഘടനകൾ, ചില അവാർഡ് കമ്മിറ്റിക്കാര്, ഇങ്ങനെയൊക്കെയുള്ള ചില പുസ്തകോത്സവ കമ്മിറ്റിക്കാർ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അവതാരങ്ങൾ ഇപ്പം രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഖിലാഫത്തിന്റെ വർക്ക് കേരളത്തിൽ നേരത്തെ തുടങ്ങി. സിനിമ സിനിമയിലൂടെ തന്നെ ഖിലാഫത്തിന്റെ വർക്ക് തുടങ്ങുന്നവരുണ്ട്. അത് സാംസ്കാരികമായ സ്റ്റാർട്ടിംഗ് ആണ്. ഇനിയിപ്പോൾ നമ്മൾ സാഹിത്യപരമായിട്ടുള്ള ഒരു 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 മുന്നേറ്റത്തിനാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. ഇതെന്തായാലും ഒരു വലിയ വാർത്ത തന്നെയാണ്. കാരണം ഈ ഒരു വാർത്ത നമ്മൾ മലയാളികൾ അറിയാതെ പോകരുത് എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത് എടുക്കുന്നത്. ഇത് വലിയ ഗൗരവമുള്ള വാർത്തയാണ്. ഒരുപക്ഷെ ഇതൊക്കെ വന്ന് പൊട്ടിത്തെറിച്ചൊക്കെ ആരെങ്കിലും മരിച്ചു കഴിയുമ്പോഴൊക്കെ ആയിരിക്കും ഈ മരിച്ചത് ഇന്ന് മലയാളിയാണെന്ന് അന്ന് കുറെ കഥകളും കവിതകളൊക്കെ ആയിട്ട് പലരും എത്തും.
അല്ല, ഇതിന്റെ ഒരു ഇതിനൊരു പ്രശ്നം എന്താ അറിയോ? നമ്മൾ ഈ ഹുജിയുടെ വാർത്ത എടുക്കുന്നു, ഉൾഫയുടെ വാർത്ത എടുക്കുന്നു, ഇവിടെയുള്ള സ്ലീപ്പർ സെൽ മോഡ്യൂളുകളുടെ വാർത്ത എടുക്കുന്നു, പോപ്പുലർ ഫ്രണ്ട് വിദേശത്തിരുന്നു കൊണ്ട് ഇവിടെ ഇരുപത്തിയേഴ് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങി ഇവിടെ മോഡ്യൂളുകളെ രൂപീകരിക്കുന്നുള്ള വാർത്ത എടുക്കുന്നു. പക്ഷെ നമുക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു തട എന്ന് പറയുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്റലിജൻസ് വിഭാഗമൊക്കെയാണ്.
ആ
നമ്മൾ പറയുന്ന ഈ ഹുജിയുടെ വാർത്തകൾ നമ്മൾ എടുക്കുന്നു, അടുത്ത നിമിഷം തന്നെ ഇത് അടുത്ത ഇതിനൊരു ഹാപ്പനിങ്സ് നമുക്ക് കിട്ടുന്നില്ലല്ലോ. ഈ വാർത്തയും കിട്ടാത്തെന്ന് പറഞ്ഞാൽ ഹുജി എന്തെങ്കിലും ഒരു പ്രവർത്തനം ഇവിടെ നടത്തി, വിജയ് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ അടുത്ത വലിയ വാർത്തയാവും, അത് സംഭവിക്കില്ല.
ജയ് ജയ്.
കാരണം എന്ന് പറഞ്ഞാൽ കേന്ദ്രം അതിന് കൃത്യമായിട്ട് തടയും. കേന്ദ്രം കൃത്യമായിട്ട് തടയിട്ട് അത് നിർത്തിവെക്കും. ഇപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം തന്നെ വന്നൊരു വാർത്ത, ഈ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു എൽ ഇ ടിയുടെ ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ഹാഫിസ് സയ്യിദിന്റെ ഒരു വലങ്കയ്യെ ഒരു അജ്ഞാതൻ അവിടെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. കസൂറിൽ ഇയാളുടെ വീട്ടിന്റെ മുമ്പിൽ വെച്ചാണ് അജ്ഞാതൻ വെടിവെച്ച് കൊന്നത്. ഈ ഭീകരവാദികളെല്ലാം ഈ പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ അടുത്ത് പോയിട്ട് ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തണമെന്ന് ഭീകരവാദികൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ പാകിസ്ഥാൻ ഭീകരവാദികളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. അതാണ് നമ്മുടെ ഇന്റലിജൻസ് വിഭാഗവും നമ്മുടെ ആഭ്യന്തര മന്ത്രാലയം അത്ര ശക്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, പാകിസ്ഥാൻ ഭയപ്പെടുന്ന ഇന്ന് വലിയൊരു നീക്കം നമ്മുടെ ഇന്ത്യ നമ്മുടെ രാജ്യം നടത്തുന്നു. ഇന്ന് നമ്മൾ നേവിക്ക് വേണ്ടി മാത്രം ഏറ്റവും ഭാരം കൂടി നാലായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരം കൂടി വലിയ ഉപഗ്രഹം നേവിക്ക് വേണ്ടി മാത്രം വിടുകയാണ്. ഇതിനകത്ത് എന്താ എം ബി എം ത്രീ എന്നാണ് ആ ഉപഗ്രഹത്തിന്റെ പേര്. എന്തുകൊണ്ടാണ് ഇത് വിടുന്നത് വെച്ചാൽ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളുമാണ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ. പക്ഷെ പാകിസ്ഥാൻ എന്താ ഭയപ്പെടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിരുന്നു, നമ്മളൊരു സ്റ്റാർ വാറിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവന്മാർ ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപഗ്രഹ വഴി, അതായത് ഈ നമ്മുടെ സൈന്യം ഒക്കെ ഏതാ ഫിസിക്കലി നമ്മുടെ സൈന്യങ്ങളൊന്നും അനങ്ങാതെ അവിടെ നിന്ന് ചില ബട്ടണുകൾ അമർത്തുമ്പോൾ എന്താണ് ഈ ഉപഗ്രഹം വഴിയുള്ള സ്റ്റാർ വാർ എന്നുള്ള നീക്കമാണ് ഇവർ നടത്തുന്നതാണ് അവർ ഭയപ്പെടുന്നത്. കാരണം ഒറ്റയടിക്ക് തന്നെ നെറ്റ്വർക്ക് കംപ്ലീറ്റ് കളയുക, കറണ്ട് പോവുക, അല്ലെങ്കിൽ ഇവരെ ഇരുട്ടിലാത്തിക്കൊണ്ട് അടിക്കുക. ഇപ്പൊ ഇത് ആ ഒരു ഭയം അവർക്ക് വല്ലാതെ വന്നിട്ടുണ്ട്. അപ്പം
ഇപ്പോ ഇന്ത്യക്ക് ഇവരെ കുറിച്ചിട്ട് ഭയമല്ല ഉള്ളത്, മറിച്ച് ഈ രാജ്യത്തിനകത്തുള്ള തീവ്രവാദികളെയും ഭീകരവാദികളെയും എങ്ങനെയാണ് അമർച്ച ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് ഈ രാജ്യത്തിനറിയാം. അപ്പോൾ ഈ ഭീകരവാദിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒന്ന് സമാധാനത്തോടു കൂടി ഒന്ന് ചിന്തിച്ചു നോക്ക്. ഈ രാജ്യത്താണ് ഇവരിയ്ക്കുന്നത്. ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന എല്ലാ വിഷയങ്ങളും ഇവരപ്പപ്പോൾ അറിയുന്നു. ഇവര് അപ്പപ്പോൾ ആളുകൾക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് നമുക്കറിയാം, ഒരു ജ്യോതി മൽഹോത്രയെ ഇറക്കി ഇവർ കളിച്ചു. അപ്പോ രാജ്യത്തിന്റെ എവിടെയൊക്കെയാണ് തീർത്ഥാടന കേന്ദ്രങ്ങളുള്ളത്, എവിടെയൊക്കെയാണ് ഭീകരവാദികൾക്ക് തമ്പടിക്കാൻ എളുപ്പമായിട്ടുള്ളത്, എവിടെ ഇരുന്നാലാണ് ഏറ്റവും കൂടുതൽ ബഹുദൈവ വിശ്വാസികളെ, കല്ലിനെയും മണ്ണിനെയും ആരാധിക്കുന്ന ഈ ഇവരെ എങ്ങനെയാണ് ഇല്ലാതാക്കാൻ സാധിക്കുന്നത് കൃത്യമായി അവർ കണ്ടെത്തും. അവരതൊരു വ്ലോഗിലൂടെ പാകിസ്ഥാനിൽ പോയിട്ട് പരിചയം വ്യത്യസ്തമായ ഭാഷകളിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്ത് ആ ഇന്ന ഇന്ന തീർത്ഥാടന കേന്ദ്രങ്ങൾ മഹാകുംഭമേള പോലെ, പഹൽഗാം പോലെ ഇവർ നൽകുന്ന മുന്നറിയിപ്പുകളാണ്. അങ്ങനെ ഇവർ മനസ്സിലാക്കുന്നു, ശരി, ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ എത്തും, ആ സമയത്ത് നമുക്ക് ചാവേറുകളായി പൊട്ടിത്തെറിക്കാം. അങ്ങനെ പൊട്ടിത്തെറിച്ച് ഇവരെ വിജയിപ്പിച്ചില്ലേ? പഹൽഗാമില് ഇഷ്ടംപോലെ വീടുകളാണ് ഈ ഭീകരന്മാർക്ക് വേണ്ടി മുസ്ലിങ്ങൾ മാറിക്കൊടുത്തത്. ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെ പ്രാദേശികവാസികളെയാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. അവരൊക്കെ ഇതിന്റെ ഭാഗവാക്കായിരുന്നു. ഇവർക്ക് ഇന്റർനെറ്റ് എത്തിച്ചു കൊടുക്കാൻ, ഇവർക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കാൻ, ഇവർക്ക് വേണ്ടുന്ന വാർത്തകൾ എത്തിച്ചു കൊടുക്കാൻ, ശത്രുക്കളാരും ഇവരെ സംശയിക്കാത്ത രൂപത്തിൽ ഇവർക്ക് വേണ്ടുന്ന സുരക്ഷിതമായ താവളം, ഭക്ഷണവും വസ്ത്രവും ഷെൽട്ടറുകളും ഒക്കെ ഒപ്പിച്ചു കൊടുക്കാൻ അവരായിരുന്നു ഇവർക്ക് കൂട്ടുനിന്നതെല്ലാം. അതെല്ലാം ഇപ്പോൾ പൊക്കിയെടുത്തില്ലേ? ഇത് ആദ്യമായിട്ടാണോ? മാറാട്, കോഴിക്കോട് മാറാട് കൊലപാതകങ്ങൾ കൂട്ടക്കുരുതി നടന്ന സമയത്ത് അടുത്ത മുസ്ലിം വീടുകളിലെ ആളുകളൊക്കെ ഉടുത്തൊരുങ്ങി പോകുന്നു എങ്ങോട്ടോ.
പെട്ടിയും കിടക്കയും പെറുക്കി. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്ന ഹിന്ദുക്കൾ ചോദിക്കുന്നു, അല്ല നീ എവിടെ പോകാതെ, അളിയന്റെ കല്യാണമുണ്ട്, അത് മരുമോടെ പെങ്ങടെ കല്യാണമുണ്ട്, അവിടെ പോകണം ഇവിടെ പോകണം. ആ വീടുകളിൽ വന്ന് താമസിച്ചത് അത്രയും ഭീകരർ. എന്തിന്? ഇവിടെയുള്ള സ്ത്രീകളും കുട്ടികളും സേഫായിട്ടൊരു ഷെൽട്ടറിൽ എത്തിയിട്ട് വേണം ഇവിടെയുള്ള കാഫിറുകളെ ഇല്ലായ്മ ചെയ്യാൻ. അങ്ങനെ കാഫിറുകളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ഇവർ ഇവരുടെ അജണ്ടകൾ നടപ്പിലാക്കുക. ഫേസ്ബുക്കില് തക്വ ടോക്സ് എന്ന് പറഞ്ഞൊരു മീഡിയ, ഈ തക്വ ടോക്സ് ഒരു സൽമാൻ എന്ന് പറയുന്ന മതം വിട്ട ഒരു യുവാവിനോട് മെസ്സഞ്ചറിൽ വന്ന് പറഞ്ഞ ഭീതിപ്പെടുത്തുന്ന ചില വസ്തുതകളൊന്ന് കേട്ടു കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാകും ഇവരുടെ ഉള്ളിലുള്ള ഹൈന്ദവ ക്രൈസ്തവ ഇന്ത്യ വിരോധം എത്രയാണ്.
ഞങ്ങളാരും കല്ലിനെയല്ല പ്രാർത്ഥിക്കുന്നത്. ആ മസ്ജിദിനെ വലം വെക്കുന്നത് തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാ, ഏകദൈവ ആരാധനയുടെ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാ. അല്ലാതെ ഞങ്ങളാരും കല്ലിനോടല്ല പ്രാർത്ഥിക്കുന്നത്. ആ മസ്ജിദിന്, ആ കെട്ടിടത്തിന് മുകളിൽ ചവിട്ടിക്കയറി നിന്നുകൊണ്ടാ ഞങ്ങള് വർഷാവർഷം അത് കഴുകി വൃത്തിയാക്കുന്നത്. നീയൊക്കെ നിന്റെയൊക്കെ ആരാധിക്കുന്ന കല്ലിന്റെ പുറത്ത് ചവിട്ടിക്കയറി നിന്ന് കഴുകി വൃത്തിയാക്കും ഇല്ലല്ലോ. അതാണ് നമ്മളും നീയൊക്കെ തമ്മിലുള്ള വ്യത്യാസം. പിന്നെന്താ ശിശുഭോഗിയോ? എടാ മയിലേ, ആദ്യം ഏജ് ഓഫ് കൺസെന്റ് എന്ന് പറയുന്ന ഒരു സാധനം എന്താണെന്ന് മനസ്സിലാക്കണം. അതിന് നിനക്ക് നിനക്ക് വിവരവും ബോധവും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം, ചാറ്റ് ജി പി ടിയിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒക്കെ. ഈ ഈ ഈ കാലത്ത് പോലും ഏജ് ഏജ് ഓഫ് കൺസെന്റ് പത്തും പന്ത്രണ്ടും പതിനൊന്നും ഒക്കെയാ പറയുന്നത്. അപ്പോഴായിരത്തി നാനൂറ് വർഷം മുമ്പ് നടന്ന ഒരു കല്യാണം പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പോലും വികസിത രാജ്യങ്ങളിൽ ഈ പന്ത്രണ്ടും പത്തും പതിനൊന്നും ഒക്കെ പറയുന്ന മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. പിന്നെന്താ കൊള്ളമുതലാ? അള്ളാ കൊള്ളമുതലാന്ന് അതൊന്നും മനസ്സിലായില്ല. അതൊന്ന് അത് അതെന്തുവാ അതെന്താ മനസ്സിലായില്ല, ഒന്ന് പറഞ്ഞു തന്നെ, ക്ലിയർ ആക്കി തന്നെ. അതിനുള്ള മറുപടി തരാം ഇപ്പം തന്നെ. തിരിച്ച് നിന്റെ നിന്റെ മതത്തെ പറ്റിയുള്ള പൊട്ടൻ മതം ഉണ്ടല്ലോ, മിത്ത് മിത്തുകളുടെ മതം ഉണ്ടല്ലോ, കുറെ പൊട്ടൻ കല്ലുകളും ഒക്കെ വെച്ച് ആരാധിക്കുന്നത്. അതിനെക്കുറിച്ച് ചോദിച്ചാൽ നീ പപ്പ അടിക്കും. എനിക്ക് ഞങ്ങൾക്ക് എല്ലാത്തിനും ഉത്തരവുണ്ട്. അതാണ് ഞങ്ങളും നീയും തമ്മിലുള്ള വ്യത്യാസം. നീ എന്ത് വേണമെങ്കിലും ഞങ്ങളുടെ മതത്തെ പറ്റി ചോദിക്കും, ഞങ്ങളൊക്കെ അതിലെല്ലാം കൃത്യമായി. എടാ പൂറി, അവനെന്നെ ബ്ലോക്ക് ചെയ്ത്, അതാ കമന്റ് കാണാം, അവന് ഉത്തരവില്ല. എടാ മയിരെ, ആദ്യം മനുഷ്യനാവും കേട്ടോ.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇവരെന്താണ് എന്ന് ഒന്ന് ബോധ്യപ്പെടണമല്ലോ. അതുകൊണ്ടാണ് ഇതൊക്കെ കളയാതെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ ഇവരെ ശക്തരായിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് എന്തും ആരോടും പറ്റുമെന്നും മറ്റുള്ളവരാരും അതിനൊന്നും പോരാത്തവരാണെന്നുമുള്ള ഒരു രീതി ഇവർ ഈ കേരളത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് മാത്രം എന്തും പറ്റും, മറ്റുള്ളവർക്ക് ആർക്കും ഒന്നും ഈ ഈ നാട്ടിൽ പാടില്ല എന്ന ഒരു കേരളത്തിൽ വലിയ രൂപത്തിൽ ആയുധ ശേഖരം നടത്തുകയും കേരളത്തിലെ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി അവർ ഒരു യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ എത്രയോ വർഷങ്ങൾ കൊണ്ട് ഇത് തെളിവുകൾ സഹിതം ഡേറ്റാസ് ബേസ് വെച്ചിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. പക്ഷെ അപ്പോഴൊന്നും ആരും വിശ്വസിച്ചില്ലല്ലോ. അപ്പൊ മനസ്സിലായോ? ഒരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇവര് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അനുഭവങ്ങളും ഈ ഭീകരന്മാരെ കുറിച്ചിട്ടുള്ള പഠനങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമ്മുടെ കെവിൻ പീറ്റർ ചില വസ്തുതകൾ പറയുന്നു.
കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ നമ്മൾ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഭയപ്പെടുക തന്നെ വേണം.
എന്താ അങ്ങനെ പറയുന്നത്?
ശരിക്കും ഞാൻ ഭയപ്പെടുന്നത്
അത് അങ്ങനെ പറയുന്നത് ഒരു വ്യാജ പ്രചാരണമാണെന്നാണ് പറയുന്നത്.
ഒരിക്കലുമല്ല. ഏഹ് ഇപ്പൊ ഭാരതത്തിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ കേരളം മാത്രം.
അതിശയോക്തിയില്ലേ?
കണ്ട
ഒരിക്കലുമല്ല.
ഇവിടുത്തെ സൗഹൃദത്തോടെ സമാധാനത്തോടെ എല്ലാവരും കഴിയുന്നു. മാത്രമല്ല, ഇവിടെ ഒരു കലാപം ഉണ്ടാവുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് നഷ്ടമുണ്ട്. അപ്പൊ യൂസഫ് അലിയെ പോലെയുള്ള ആളുകൾ വ്യവസായ രംഗത്ത്, ആശുപത്രി മേഖല, വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇവിടം സേഫാക്കി വെക്കാൻ ബന്ധപ്പെട്ട ആളുകൾ എന്നും ഒരു കരുതലുണ്ടാവുമെന്ന് പറയുന്ന ആളുകളുണ്ട്.
അത് തെറ്റാണ്. കാശ്മീരിൽ അക്രമം ഉണ്ടായിട്ട് ഏതെങ്കിലും മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളോ കടകളോ വീടുകളോ കത്തിക്കുകയോ തകർക്കുകയോ ചെയ്തു ഇല്ല.
പഹൽഗാം കത്തിച്ചോ നശിപ്പിച്ചോ?
ഇവിടെ ഏതൊക്കെ തകർക്കണം ഏതൊക്കെ കത്തിക്കണം എന്നുള്ളതിന്റെ ലിസ്റ്റ് കൃത്യമായി അതിന്റെ ആൾക്കാരുടെ കയ്യിലുണ്ട്. ഞാൻ ഭയക്കുന്ന ഒരേ ഒരു ഇത് ഇവിടെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വർഗീയ കലാപമാണ് ഇവിടെ സംഭവിക്കാൻ ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് ഇവിടെ.
അങ്ങനെ ഉണ്ടാവോ?
അതിന്റെ എല്ലാ അനുകൂല ഘടകങ്ങളും ഇവിടെയുണ്ട്. എല്ലാ അതിന് ഉതകുന്ന എല്ലാ ഒരു ഘടകവും ഇവിടെ ഉണ്ട്. അതിന്റെ ചെറിയ ചെറിയ ടെസ്റ്റുകളാണ് പല സ്ഥലത്തും ഇപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നത്
വയനാട്ടിൽ ഉൾപ്പെടെ കണ്ടുകൊണ്ടിരിക്കുന്നത് പല സ്ഥലങ്ങളിലും അത് കണ്ടു. അതിന്റെ എല്ലാ ഘടകങ്ങളും ഇവിടെ ഉണ്ട്. ഏറ്റവും അധികം അന്യസംസ്ഥാന തൊഴിലാളികൾ, അന്യസംസ്ഥാനമല്ല അന്യരാജ്യ തൊഴിലാളികൾ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, അന്യരാജ്യ തൊഴിലാളി.
അതിൽ ക്രിമിനലുകളുണ്ട്, മതമൗലികവാദികളുണ്ട്, ഭീകരവാദ ട്രെയിനിങ് കിട്ടിയവരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോ ഇവിടെ ഇനിയൊരു കലാപം ഉണ്ടായാൽ, ഒരു വർഗീയ കലാപം ഉണ്ടായാൽ ആ കലാപത്തിന്റെ മുൻപന്തിയിൽ എന്ന് പറയുന്നത് അവരായിരിക്കും.
അവരായിരിക്കും.
അവരുടെ ടെലിഗ്രാം ഗ്രൂപ്പുകളിലേക്ക് ചെല്ലുന്ന ഒരു മെസ്സേജ് മതി, അവർ ഇറങ്ങും. ഇവിടുത്തെ ബാക്കിയുള്ള മലയാളികളായിട്ടുള്ള മതമൗലികവാദികൾ അതിനെ പുറകിൽ നിന്ന് നിയന്ത്രിക്കുക മാത്രമേ, അതിനെ തടയാൻ ഇവിടുത്തെ നിലവിലെ നമ്മുടെ പോലീസ് സംവിധാനത്തിന് സാധിക്കില്ല. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം പരമാവധി ഡാമേജ് ഉണ്ടാക്കിയിട്ട് അവർ പുറകോട്ട് മാറും. അപ്പോഴത്തേക്ക് മാത്രമേ സൈന്യത്തിനായാലും ഇവിടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സാധിക്കും. നമുക്കറിയാം, ഇപ്പോൾ ഷാൻ വധക്കേസിൽ നമ്മുടെ മണ്ണഞ്ചേരിയിലെ ഷാൻ, അന്ന് ആ ഷാനെ കൊന്ന് ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ്
മനസ്സിലായി. എസ് ഡി പി
ഇവര് പറയുന്നത് പത്ത് സെക്കൻഡിന്റെ പകൽ വെളിച്ചത്തിൽ ഞങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന്. ഞങ്ങളിൽ ആരുടെയെങ്കിലും ചോര പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരപരാധികളായ നൂറുകണക്കിന് ആളുകൾ അതിന്റെ ഫലം അനുഭവിക്കുമെന്നിവര് മുദ്രാവാക്യം മുഴക്കി പബ്ലിക്കിൽ ഇറങ്ങിയാണ് പറയുന്നത്.
ത്തേക്കാണ് എറണാകുളത്ത് ഒരു പ്രകടനം നടന്നത്.
അത് ആയിരക്കണക്കിന്
മണ്ണഞ്ചേരിയിലെ ഷാൻ, അന്ന് ആ ഷാനെ കൊന്ന് ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് എറണാകുളത്ത് ഒരു പ്രകടനം നടന്നത്.
മനസ്സിലായി. എസ് ഡി പി അത് ആയിരക്കണക്കിന് അന്യ സംസ്ഥാന തൊഴിലാളികൾ പങ്കെടുത്തു.
ആ ഉൾപ്പെടെ അതെ, ഈ പറ താങ്കൾ പറ പറയുന്ന ലുലു മാളിലെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ അവരുടെ യൂണിഫോം പോലും മാറ്റാതെ, ചില ടീഷർട്ടിന്റെ യൂണിഫോം ഇല്ലേ?
രാത്രി അർദ്ധരാത്രി. അങ്ങനെ പറയാമോ? അവരുടെ ആളുകളെന്ന് പറയാൻ പറ്റുമോ? ലുലുവിലെ ആളുകളെന്ന്
ആ ലുലു, ഞാൻ പറഞ്ഞ ലുലുവിൽ ജോലി ചെയ്യുന്ന ആ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള എല്ലാവരും അല്ല, ചിലർ അതിനകത്തുണ്ടായിരുന്നു.
അങ്ങേക്ക് ഉറപ്പുണ്ട്.
ആ അന്ന് അങ്ങനെ വാർത്ത വന്നിരുന്നു.
വാർത്ത വന്നു നമ്മൾ ഒരു സ്ഥാപനത്തെ അങ്ങനെ പറയണ്ട,
ആ അല്ലല്ല, പുള്ളിയെ ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്. അതിനകത്ത് പുള്ളി വാടക കൊടുത്തിരിക്കുന്ന ഒത്തിരി നിരവധി സ്ഥാപനങ്ങളുണ്ട്. അതിനുള്ള പുള്ളിയുടെ ആളുകളെന്നുള്ളതല്ലേ. അപ്പോ ഇരുപത് മിനിറ്റിലാണ് അത്രയധികം ആളുകൾ അവിടേക്ക് എത്തിയത്. ഇതേപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുക. ഒരു വർഗീയ കലാപം ഉണ്ടാവും,
നമ്മുടെ നാട്ടില് അങ്ങനെ എങ്ങാനും ഈ കേരളത്തിൽ ഒരു വർഗീയ കലാപമുണ്ടാകുന്നെങ്കിൽ അതുണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആയുധങ്ങളും സൈനിക സംവിധാനങ്ങളും ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കുന്ന ഒരു സംസ്ഥാനം കേരളമായിരിക്കും. കേരളം അതിൽ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ആദ്യം ഏത് വീട് കത്തിക്കണം, എവിടം മുതൽ തുടങ്ങണം എന്നുവരെ ഇവരുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള ലിസ്റ്റുകളുണ്ട്.
ഇവിടെ സംഭവിക്കുക ഒരു വർഗീയ കലാപം ഉണ്ട്, ഒരു വിഷയത്തിൽ കലാപം ഉണ്ടായാൽ, ഇപ്പൊ എറണാകുളം പട്ടണത്തിലാണെങ്കിൽ തന്നെ ഒരു അഞ്ചിടത്ത് കലാപം ഉണ്ടായാൽ ഇവിടുത്തെ മൂന്ന് പോലീസ് സ്റ്റേഷനുകളെ കൊണ്ട് എന്താ ചെയ്യാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ സാധിക്കും.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും അവരെത്തിയിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും, ഇപ്പം പാറമടകളിൽ ഉൾപ്പെടെ ജലാറ്റിൻ സ്റ്റിക്ക് അതുപോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ അവരെത്തിക്കഴിഞ്ഞു.
അല്ല, ഇത് സംസ്ഥാന പോലീസിന് അറിയില്ലേ?
തീർച്ചയായിട്ടും സംസ്ഥാന പോലീസിന് അറിയാം ഇത്. പക്ഷെ അവർക്കും ഇതിനെ കൈകാര്യം ചെയ്യുന്നതിന്റെ അപ്പുറത്തേക്ക് ഇത് വളർന്നു കഴിയും. ഇവിടെ അതുപോലെ തന്നെ ആയുധശേഖരം ഇല്ലെന്ന് സുനിൽജി കരുതുന്നുണ്ടോ?
ഉണ്ടോ കേരളത്തിലായുധം?
ഇല്ലെന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല.
ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം വെച്ചാൽ
ആയുധം എന്ന് പറയുമ്പോൾ സ്ഫോടക വസ്തുക്കൾ, തോക്ക്, ഇതൊക്കെ
സ്ഫോടക വസ്തുക്കൾ, തോക്കുകൾ ഇതെല്ലാം ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
കേരളത്തിലും
തീർച്ചയായിട്ടും ലോകത്തിൽ ഏത്
തോന്നലാണോ? എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ?
ഇല്ലില്ല, പലവിധ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചില കിട്ടുന്ന ചില ഇൻപുട്ടുകളും വെച്ച് നോക്കുമ്പോൾ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ലോകത്തിലെ ഏത് തീവ്രവാദ പ്രവർത്തനം നടന്നാലും അതിന്റെ ഒരു ചെറിയ ലിങ്കുകളും, ഫ്രാൻസിലെ സ്ഫോടനം ഉൾപ്പെടെ ശ്രീലങ്കയിലെ സ്ഫോടനം ഉൾപ്പെടെ ഇവിടെ കണക്ഷൻ ഉണ്ടായി.
ശ്രദ്ധിച്ചോന്നറിയില്ല. ഇപ്പോ ലഡാക്കിൽ കലാപം ഉണ്ടായില്ലേ?
ആ ഞാൻ ആ ആ ഞാൻ അതിലേക്കാണ് വരുന്നത്.
കാഠ്മണ്ഡു പോസ്റ്റിൽ വാർത്ത വന്നു.
അപ്പൊ അതിവിടെ ഉണ്ട്. ഇപ്പൊ ഈ പറയുന്ന നേപ്പാളിന്റെ കാഠ്മണ്ഡു പോസ്റ്റിൽ വന്ന ലേഖനത്തിൽ ഒരു ഒരു ഗ്രൂപ്പിൽ നടന്ന ഇത് ഈ ജെൻസി പ്രക്ഷോഭം സംബന്ധിച്ച് ആ ഐ ഡിയിൽ നിന്ന് തോക്കും
ഗ്രീനിച്ച് എന്ന് പറയുന്ന ഒരു I D എന്ന് പറഞ്ഞു കേരളത്തിൽ നിന്ന് തോക്കും ഗ്രനേഡുകളും.
കണ്ടോ?
ഗ്രനേഡുകളും ഞാൻ സംഘടിപ്പിച്ച് തരാം. അപ്പൊ അവനറിയാം ഇവിടെ തോക്കുകളും ഗ്രനേഡുകളും കിട്ടുമെന്ന്.
ഇപ്പോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മലപ്പുറത്ത് മഞ്ചേരിക്കടുത്ത് എടവണ്ണയിൽ നിന്നൊരു വാർത്ത വരുന്നത്. ഒരു മുഹമ്മദിന്റെ വീട്ടിൽ കേരളത്തെ മുഴുവനും കരിച്ചു കളയാനുള്ള ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു. അതിനു മുമ്പ് എയർപോർട്ടിനടുത്ത് നിന്ന് ഒരാളെ പിടിക്കുന്നു, കയ്യിൽ ആയുധമുണ്ടായിരുന്നു. അയാൾക്ക് ആയുധം കൊടുത്ത വിറ്റ ആളിന്റെ വീട് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് എടവണ്ണയിൽ ഒരു കാക്കാന്റെ വീട് പോലീസ് തപ്പിയെടുത്തത്. അതിന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, ഏതാണ്ട് ഇവിടെ നിന്ന് ഒരു മൂന്നാഴ്ച മുമ്പാണ് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് നിന്നൊരാളെ പിടിക്കുന്നു, വാഹനം നിറയെ മാരകമായ ആയുധങ്ങളും. കേരളത്തെ ചുട്ട് കരിക്കാനുള്ള, കേരളത്തിലെ മുഴുവൻ അമുസ്ലിങ്ങളെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ആയുധങ്ങൾ എപ്പോഴേ ഇവർ ശേഖരിച്ചു കഴിഞ്ഞു.
മനസ്സിലായി? അപ്പൊ എല്ലാവിധ കാര്യങ്ങളും ഇവിടെ ആലോചന നടക്കാറുണ്ട്, ആയുധ പരിശീലനം നടക്കാറുണ്ട്, ക്ലാസ്സുകൾ നടക്കാറുണ്ട്, ഇവിടെ വന്ന് ഒളിവിൽ താമസിക്കാറുണ്ട്, ഇതെല്ലാം ഉണ്ട്. പിന്നെ ഈ ഒരു സാധനം മാത്രം ഇല്ലെന്നാണ് വരുന്നത്. ഈ സാധനം ഇവിടെ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം മലപ്പുറം മലപ്പുറം എടവണ്ണയിൽ ഒരു ഒരാളെ, മുസ്തഫയോ ആരെയോ ഒരാളെ കുറേയധികം തോക്കുകളും എയർ പിസ്റ്റളുകളും എയർ റൈഫിളുകളും അതിന്റെ പെല്ലറ്റുകളും ഒക്കെ ആയിട്ട് അറസ്റ്റ് ചെയ്തു. പിന്നെ ആ വാർത്ത അങ്ങ് പോയി, ആ വാർത്ത എവിടെയും വന്നില്ല. അപ്പൊ അതിൽ ആ വീഡിയോയിൽ കാണിക്കുന്ന ആ പെല്ലറ്റിന്റെ ആ റൗണ്ട് ബോക്സിൽ അഞ്ഞൂറ് പെല്ലറ്റാണ് ഒരു ബോക്സിലുള്ളത്. ആ വീഡിയോയിൽ തന്നെ കാണാൻ ഒരു പത്ത് മുപ്പത് ബോക്സ് അവർ അടുക്കി വെക്കുന്നു. അപ്പൊ എത്ര, ഒരു പത്ത് ബോക്സ് എന്ന് പറയുമ്പോൾ അയ്യായിരം പെല്ലറ്റാണ്. ഇത് എന്തിനാണ് ഇത് മാത്രം? ഇവിടെ ഞങ്ങൾ കാസയുടെ ഒരു രീതിയിൽ, ഒരു ചെറിയൊരു രീതിയിൽ ഞങ്ങൾ ഇങ്ങനെ അന്വേഷണം നടത്തിയപ്പോൾ എറണാകുളം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഈ ആംസ് വിൽക്കുന്ന അവിടെ നിന്ന് ധാരാളം എയർ പിസ്റ്റൾ വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്.
അത് കൂടുതലും ഈ പത്ത് സി ഒ ടു കാർബൺ ഡയോക്സൈഡിന്റെ ചെറിയ സിലിണ്ടർ ഇട്ടിട്ട് പത്ത് പെല്ലറ്റ് വരെ ഒരേ സമയം അടിക്കാവുന്ന ഈ ജർമ്മൻ നിർമ്മിതം ബറാട്ട എന്നൊക്കെ പറഞ്ഞ കമ്പനികളുടെ എയർ പിസ്റ്റളുകളാണ്. അതിന് മുപ്പതിനായിരം തൊട്ട് അറുപതിനായിരം രൂപ വരെയുള്ള പല റേഞ്ചിലുള്ളതുണ്ട്. ആ ലൈസൻസ് വേണം, അത് നമ്മൾ ആധാറിന്റെ കോപ്പി കൊടുത്താൽ മാത്രം മതി.
ലൈസൻസും വേണ്ട,
അപ്പൊ ഈ സാധനം വാങ്ങുന്നുണ്ട്. ഇത് വാങ്ങുന്നത് ഒരു പ്രത്യേക വിഭാഗം ആൾക്കാരാണ്. അവരിൽ ചിലർ നമ്മൾ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവര് ഇത് വാങ്ങാൻ തക്ക ശേഷിയുള്ളവരല്ല. സാമ്പത്തിക ശേഷി ഇപ്പൊ മുപ്പത്തയ്യായിരം നാല്പതിനായിരം കൊടുത്ത് ഒരു തോക്ക് വാങ്ങി വെക്കേണ്ട ആവശ്യം
അതെ,
സാധാരണക്കാരില്ല.
സാധാരണക്കാരനില്ല. അവനിതിൽ ഭീഷണിയില്ല, ഇത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഇതിൽ ഭീഷണിയില്ല. അപ്പോൾ ഇത് പരിശീലനം, അതുപോലെ തന്നെ പെല്ലറ്റുകളും ഇവിടെ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ട്, ഇതുപോലെ ഉള്ള സാധനങ്ങൾ രഹസ്യമായിട്ട് അൺഓതറൈസ്ഡ് ആയിട്ട് വിൽക്കുന്നവരുമുണ്ട്. അപ്പൊ ഇത് പരിശീലനത്തിനാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്. യഥാർത്ഥ സാധനം ആവശ്യമുള്ളപ്പോൾ കയ്യിലെടുത്തു അവരെ ഉന്നം പിടിക്കുക.
വന്നോളൂ,
അതുപോലെ തന്നെ ഇവിടെ തോക്കുകൾ ഉണ്ടാക്കുന്ന കൊല്ലന്മാർ ഒരു കാലത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പൊ ആ ഇല്ല.
ഉണ്ടായിരുന്നു, ഇപ്പൊ കേൾക്കുന്നില്ല.
പക്ഷേ എയർ പിസ്റ്റളുകൾ കൺവേർട്ട് ചെയ്യുന്നവരുണ്ടെന്നാണ് അറി അറിയുന്നത്. എയർ പിസ്റ്റളുകൾ മറ്റേ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ആൾക്കാർ ആളുകളുണ്ട്. അപ്പോൾ ഇതൊരു ഭാഗത്ത് സംഭവിക്കുന്നുണ്ട്.
ഇവർക്ക് ശക്തമായിട്ടുള്ള പരിശീലനം ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു പോസ്റ്റ് കാണിച്ചു തരാം, നോക്കട്ടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
നമ്മുടെ പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്തെ ഇവിടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന്റെ വാർത്ത വന്നപ്പോഴേ ഒരു മുസ്ലിം യുവാവ് എഴുതിയിട്ട ഒരു വിഷയത്തിൽ ഒരു അവൻ എഴുതിയിട്ട കമന്റില് കൃത്യമായിട്ട് അവൻ പറഞ്ഞു വെക്കുന്നുണ്ട് കേരളത്തിലെ ഭീകരവാദത്തെക്കുറിച്ച്, കേരളത്തിൽ ഇനിയൊരു യുദ്ധമുണ്ടാകാനുള്ള സാഹചര്യത്തെക്കുറിച്ച്. എവിടെ ഞാൻ തപ്പിയെടുക്കട്ടെ. നമ്മൾ വിചാരിക്കും അയ്യോ പാവങ്ങളായിട്ടുള്ള ആളുകളെയാണ് നമ്മൾ ഈ പറയുന്നത് എന്നൊന്നും ധരിച്ചു പോകണ്ട. അല്ല, അല്ല, ഇവിടെ വന്നിട്ടേ ചിലർ പറയുന്നുണ്ട് പാവങ്ങളായിട്ടുള്ള മുസ്ലിം യുവാക്കളെ എന്തിനാ പറയുന്നത്, മുസ്ലിങ്ങൾ പാവങ്ങളല്ലേ. ഏതോ ഒരു താത്ത വന്നിട്ട് നിങ്ങൾക്ക് അള്ളാഹു അക്ബർ പറഞ്ഞൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഏഹ് അള്ളാഹു അക്ബർ പറയാം, പക്ഷെ ആളുകൾ പേടിക്കുമല്ലേ അള്ളാഹു അക്ബർ എന്ന് കേട്ടാൽ ഉടനെ. ഒരു സിനിമാ തിയേറ്ററിൽ ഇരുന്നിട്ട് പോലും അള്ളാഹു അക്ബർ എന്ന് പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായതൊന്നും ഇവർക്കാർക്കും അറിയാത്തതാണോ അതോ അറിയില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. കേരളത്തില് ഒരു ഭീകരവാദത്തിനും തീവ്രവാദത്തിനും വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ ഇല്ലേ എന്ന് നിങ്ങളത് കണ്ടിട്ടൊന്ന് പറയണം. പഹൽഗാം ഭീകരാക്രമണം നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് എല്ലാ കാലത്തും അതൊരു വേദന തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ നമുക്കത് വിഷമം തന്നെയാണ്. കാരണം നമ്മുടെ സ്വന്തം മാതാവിന് ജനിക്കണമെന്നില്ല സഹോദരങ്ങളാകാൻ, അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് അവന്റെ തിരുമോന്തയൊന്ന് കണ്ടോ കേട്ടോ. ഈ കൊടും ഭീകരൻ മുഹമ്മദ് സനൂഫ് എന്നാണ് അവന്റെ പേര്. ഇനിയും അവൻ ആ പഹൽഗാമിലെ, ഞാൻ വാർത്ത പറയാം, അതിനു മുമ്പ് ഇതൊന്ന് കണ്ടു. മുഹമ്മദ് സനൂഫ് കണ്ടോ, അവൻ എഴുതിയ ഒരു പോസ്റ്റാണ്. ഇങ്ങനെയാണോ എൻ്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി, ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും.
ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. മറ്റ് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ച് തുപ്പും. കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എൻ്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ? ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. പഹൽഗാമില് ഇരുപത്തിയൊൻപത് സാധാരണക്കാരായിട്ടുള്ള തീർത്ഥാടകരെ ജാതി